Hi, welcome to my channel VK VLOG. നമുക്കിന്നൊരു അടിപൊളി സോയ ചങ്സിൻ്റെ സോയ 65 ഉണ്ടാക്കി നോക്കിയാലോ. ഞാനിത് ഗ്രേവി പോലെയാണ് ആക്കിയെടുത്തേക്കണേ. കാരണം എന്താ വെച്ചാൽ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് സോയ 65 ഉണ്ടാക്കാം. അതിനുവേണ്ടി ഈ സോയ ഞാൻ എടുത്തിരിക്കണേ. നമുക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ട് ഇതതിലേക്ക് ഇട്ടിട്ട് സോയ മുഴുവൻ നമ്മൾ ചൂടുള്ള വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്.
തിളയ്ക്കാനായിട്ട്
ഇതൊരു 10 മിനിറ്റ് നമുക്ക് കുതിർത്തിട്ട് എടുക്കാം. 2 ടീസ്പൂൺ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. 1 ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ടു. 1.5 ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ടു. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു ഒരു ലേശം. പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലിപ്പൊടി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് വേറെ സാധനം കൂടി ചേർക്കണം. നമ്മൾ ചില്ലി ഗോപി ഉണ്ടാക്കുമ്പോൾ ഒരു മിക്സ് കിട്ടാനുണ്ട്, അത് ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ടേസ്റ്റ് ഉണ്ട് ചേർത്തപ്പോൾ. അപ്പോൾ ഇത് ടീസ്പൂൺ ഞാൻ എടുക്കുന്നുണ്ട്.
ആവശ്യത്തിനുള്ള ഉപ്പിടുക. എന്നിട്ടിത് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം. ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം.
സോയ മുഴുവൻ നമ്മൾ പിഴിഞ്ഞെടുക്കാൻ പോകണം കേട്ടോ.
സോയ മുഴുവൻ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിനി വലിയ വലിയ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം.
സോയൊക്കെ പിഴിഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മാവിൽ മുക്കിയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്.
പാത്രം
അതൊന്ന് ചൂടാവട്ടെ. നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കാം.
ചൂടായി.
ആവശ്യമുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാവും. നമ്മളിതാ ഫസ്റ്റ് ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ മറ്റുള്ളത് നമുക്ക് ചെയ്തെടുക്കാം. ഫുള്ള് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. 2 ട്രിപ്പ് സോയ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പത്ത് സോയ 65 സോസ് ഉണ്ടാക്കാൻ പോവാണ്. അതിനകത്ത് നേരത്തെ എടുത്ത പാത്രം തന്നെയാണ്. അതിലേക്ക് ഒരു ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിടാം. ചതച്ചതാണ് കേട്ടോ ടേസ്റ്റ്.
ഇനി വഴറ്റി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് പച്ചമുളക് ഇടാം. ഇതിലേക്ക് നമുക്ക് പെരുംജീരകത്തിൻ്റെ പൊടി, ഞാനിപ്പോൾ പെരുംജീരകം ചതച്ചാണ് എടുത്തിടുന്നത്. എൻ്റെ കയ്യിൽ പൊടിയില്ല, പൊടി ഉണ്ടെങ്കിൽ പൊടിയാണ് ബെറ്റർ. കാശ്മീരി ചില്ലിയുടെ പൗഡർ, അതെങ്ങനെയാണെന്ന് വെച്ചാൽ കളർ കിട്ടാനായിട്ട്. പൊടികളുടെ മണം മാറണ വരെ ഒന്ന് വഴറ്റുക. ഇതിലേക്ക് കുറച്ച് ഉപ്പിടുക. കരിവേപ്പിലിടുക. ഇനി സോസ് ഒഴിക്കുക. റെഡ് ചില്ലി സോസാണ് ഒഴിക്കണത്. 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസും 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കുക ആവശ്യത്തിന്. ഈ വെള്ളം ഒന്ന് തിളച്ച് വരണം. എന്നിട്ട് വേണം നമുക്ക് സോയ ഇട്ട് കൊടുക്കാൻ. ഇത് എനിക്ക് കിട്ടിയത് വീണാസ് കറി വേർഡിൽ നിന്നാണ്. വീണ ചേച്ചിയുടെ ഒരുപാട് thanks. ഞാനിത് ആഗ്രഹിച്ചിരുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി പറഞ്ഞു വീണ ചേച്ചിക്ക് ഒരുപാട് ഒരുപാട് thanks. നമുക്ക് ഇത് ഞാൻ എൻ്റെ കയ്യിലിടുന്നതെന്ന് വെച്ചാൽ നമ്മൾ കുറേ കൂട്ടുകാരുണ്ടല്ലോ, അപ്പോൾ അവർക്കും കൂടി കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ചാനലിലേക്ക് ഇട്ടേക്കണേ. ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി, അത് കാരണമാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഉപ്പുണ്ടോ മധുരം ഉണ്ടോ എന്നൊക്കെ ഈ സമയത്ത് നോക്കുക, ഇല്ലെങ്കിൽ ആഡ് ചെയ്യുക. നമ്മുടെ സോയ മുങ്ങി താഴ്ന്ന രീതിയിൽ വേണം വെള്ളം വരാൻ കേട്ടോ. നമ്മൾ ഈ ഇതിലേക്ക് സോസിലേക്ക് ലേശം നാരങ്ങ പിഴിഞ്ഞ് വയ്ക്കുന്നുണ്ട്. ലേശം പുളി കിട്ടാനായിട്ട് ഇത് തിളക്കുക. നമ്മുടെ സോസ് ഇതാ വെട്ടി തിളച്ച് തുടങ്ങി. നമുക്കിതിലേക്ക് നമ്മുടെ സോയ ഇട്ട് വേവിക്കാം.
സോയ ഇട്ട് ഈ വെള്ളം ഒന്ന് വറ്റുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ സോയ 65 ആയിട്ടുണ്ട്. നമ്മളിത് പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണാൻ. Thank you for watching this video.